ഹായ് ഹലോ, നമ്മുടെ ഒരു പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video എന്ന് പറയുന്നത് ഒരുപാട് പേര് get ready with me ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കൊരാഗ്രഹം ഒന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പം ഞാൻ എങ്ങനെയാണ് പുറത്തേക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഒരുങ്ങിയിട്ട് പോകുന്നതെന്ന് അതാണ് കാണിക്കുന്നത്. അപ്പം video യിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഐബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്യാം. ഞാനിതങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്കങ്ങനെ ഡാർക്ക് ഇതിൽ വരയുന്നത് അത്ര ഇഷ്ടമില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ.
അടുത്ത സ്റ്റെപ്പ് കണ്ണെഴുതലാണ്. കുറച്ച് ഡാർക്കായിട്ട് തന്നെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് എഴുതുന്നുണ്ട്. എനിക്കിച്ചിരി ഡാർക്കായിട്ട് എഴുതുന്നതാണ് ഇഷ്ടം. അപ്പം അത്യാവശ്യം ഡാർക്കായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി കണ്ണിൻ്റെ മേലെ വശം കൂടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഐലൈനർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. മേലെ ഇട്ട് കൊടുക്കാറില്ല, എനിക്ക് ആ പീലി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാറേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മേലെ എന്തോ ഞാനങ്ങനെ എഴുതാറില്ല. അപ്പം കണ്ണിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ലിപ്സ്റ്റിക് അധികം യൂസ് ചെയ്യാറില്ല, ലിപ് ബാം തന്നെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ലിപ് ബാം യൂസ് ചെയ്യുമ്പം തന്നെ അത്യാവശ്യം നല്ല വൃത്തിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ അതിന് മാച്ചായിട്ട് കമ്മൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുക്കാം. കമ്മൽ ഞാൻ ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡ്രസ്സിന് മാച്ചായിട്ട് തന്നെ ഉണ്ട്. നമ്മൾ കമ്മലും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി സാധാരണക്കാരുടെ ലാസ്റ്റ് സ്റ്റെപ്പ് പൗഡർ ഇടൽ. കുറച്ച് പൗഡർ കയ്യിൽ തട്ടിയിട്ട് അതൊന്ന് ആകെ മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു തുണിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നല്ല രീതിക്ക് വൃത്തിക്കൊന്ന് മായ്ച്ചു കൊടുക്കുക. അപ്പം നമ്മൾ പൗഡർ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് പൊട്ട് വയ്ക്കലാണ്. ഈ ഒരു സംഭവം മിക്ക ആൾക്കാരുടെ അടുത്ത്, മിക്ക വീട്ടമ്മമാരുടെ അടുത്തും ഉണ്ടാവും. നമുക്ക് മാച്ചായിട്ട് നമുക്ക് ഏത് കളർ ഡ്രസ്സാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് പൊട്ട് വെക്കാം. അപ്പം ഞാനിവിടെ റെഡാണ് വെച്ചത്. യെല്ലോ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. സൈഡിൽ നിറവെടുത്ത് ഇരുവശം പിന്നിട്ടിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ എപ്പോഴും മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയാണ് കെട്ടാറുള്ളത്. പെട്ടെന്ന് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇതാണ് എളുപ്പം. കൂടുതലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. രണ്ട് വശത്തും കുറച്ച് മുടിയെടുത്ത് സൈഡിലേക്ക് പിന്നിട്ടിട്ട് ബാക്കി മുടി ഇങ്ങനെ അഴിച്ചിടും. അങ്ങനെയാണ് കൂടുതലും ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മളെ ഹെയർ സ്റ്റൈലും അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സിന്ദൂരം വയ്ക്കുകയാണ്.
നമ്മുടെ ഇനി സിന്ദൂരം കൂടെ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം സ്റ്റിക്ക് കൊണ്ട് നല്ല വൃത്തിക്ക് സിന്ദൂരം കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ get ready with me
കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റി എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ നമ്മുടെ പെട്ടെന്ന് പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഒരുങ്ങുന്നതെന്നുള്ളത് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു.
അപ്പം ഞാനിങ്ങനെയാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ subscribe ചെയ്യുക. അപ്പോൾ പുതിയ video യിൽ കാണുന്നവരെ ബൈ.